U A E ഭരണാധികാരികൾ റഷ്യ സന്ദർശിച്ചു. വളരെ വിപുലമായിരിക്കുന്ന വ്യാപാര കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സന്ദർശിച്ചത് എന്ന് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ അറേബ്യൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതിനപ്പുറമായ രീതിയിൽ ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങൾ യു എ ഇക്ക് ഉണ്ട് എന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ സർവാധിപത്യം കൂടി വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ റഷ്യയെ പോലുള്ള രാജ്യം അനിവാര്യമാണ്. ഈ നിലപാട് ആദ്യമെടുത്ത് സൗദി അറേബ്യയാണ്. ഇപ്പോൾ സൗദി അറേബ്യയുടെ പ്രതിനിധി റഷ്യ സന്ദർശിക്കുകയും റഷ്യയുടെ പ്രതിനിധി സൗദി അറേബ്യ സന്ദർശിക്കുകയും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഇപ്പോൾ ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചും വിപുലമായിരിക്കുന്ന ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതോടനുബന്ധിച്ചാണ് അപ്രതീക്ഷിതമായി യു എ ഇയുടെ ഭരണസംഘം, ഒരു സംഘം തന്നെയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് കൊണ്ട് സന്ദർശനം നടത്തുകയും ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഏർപ്പെടുകയും ചെയ്തത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സാമ്പത്തികം, വ്യാപാരം, നിക്ഷേപം, ഊർജം, ബഹിരാകാശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വ്യവസ്ഥാപിതമായിരിക്കുന്ന ഒരു കരാർ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശ കാര്യമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് American president Donald Trump U A E സന്ദർശിക്കുന്നു. ആ സമയത്ത് വലിയ നിക്ഷേപം അമേരിക്കയിൽ നടത്താൻ വേണ്ടി യു എ ഇ തീരുമാനിച്ചു. വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അന്ന് മില്യൺ കണക്കിന് ഡോളറിന്റെ പ്രഖ്യാപനങ്ങളാണ് അന്ന് യു എ ഇ നടത്തിയത് നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട്. അമേരിക്കൻ ബാങ്കിൽ നിക്ഷേപിക്കുന്ന സമയത്ത് അതിന് അവരുടെ കറൻസിയോടെ മൂല്യത്തിന്റെ ഉയർച്ച, മൂല്യം വലിയ രീതിയിൽ ഉയരുമെന്ന കാര്യം സംശയമില്ല. കാരണം മിഡിൽ ഈസ്റ്റിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പെട്രോളിയം പെട്രോളിയത്തിന്റെ പണം, സാമ്പത്തികം ഡോളർ നിക്ഷേപിക്ക നിക്ഷേപിക്കാൻ തുടങ്ങിയ സമയത്താണ് അമേരിക്കയുടെ ഡോളറിന്റെ മൂല്യത്തിന് ഉയർച്ച ഉണ്ടാകുന്നത്. പിന്നീട് അത് യു യു യൂറോ കറൻസി വന്നു. യൂറോ കറൻസിയിൽ നിക്ഷേപിച്ചതോട് കൂടിയിട്ട് കുറച്ചൊക്കെ അമേരിക്കയുടെ ഡോളറിന് ഇടിവ് വന്നു. ആ ഇടിവ് വന്നതുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളായിട്ട് കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഒരു സന്ദർശനമാണ് റഷ്യയിൽ നടത്തിയത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ തങ്ങളെ സഹായിക്കാൻ, അതായത് അറബ് ലോകത്തെ സഹായിക്കാൻ റഷ്യയും ചൈനയും അല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ളത് കൃത്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അമേരിക്ക എല്ലാ കാലത്തും ഇസ്രായേലിനെ പിന്തുണക്കുന്ന രാജ്യമാണ്. ഇസ്രായേൽ പരാജയപ്പെടുന്ന സമയത്ത് അവർ ആയുധം കൈ കയ്യിലേന്തും. അങ്ങനെ ആരാണോ ഇസ്രായേൽ യുവമായിട്ട് യുദ്ധം ചെയ്യുന്നത് ആ യുദ്ധ ആ രാജ്യത്തിന് നേരെ യുദ്ധം നയിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുള്ളതാണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ മാസം ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന്റെ തുടർച്ചയും അങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ ഇതാ അസ്തമിക്കാൻ പോകുന്നു, അവസാനിക്കുന്നു, അവർ അവരുടെ ശക്തി ക്ഷയിക്കുന്നു എന്ന് ലോകം വിലയിരുത്തുന്ന ആ സമയത്താണ് അമേരിക്ക ഇറാൻ ആക്രമിച്ചത്. സംഭവം എന്തിനാ അവിടുത്തെ ആണവായുധം തകർക്കുക എന്നുള്ളതൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഉദ്ദേശമൊന്നുമല്ല. പക്ഷേ അവിടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ പോലും ഉണ്ടാവില്ല. മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ച കാര്യം അവർ പാലിക്കും എന്നൊരു പേടി അമേരിക്കയ്ക്കുള്ളത് കൊണ്ട് ആക്രമിച്ചു. പക്ഷേ ആ ആക്രമണത്തിൽ ഗുണമുണ്ടായ ഗുണമുണ്ടായിട്ടില്ല. ഒരു ഗുണമുണ്ടായി, അത് ഇറാനാണ് ഗുണമുണ്ടായത്. ലോകത്ത് തങ്ങൾ തങ്ങൾക്ക് കീഴടക്കാൻ പാകത്തിലുള്ളതാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എന്ന് തെളിയിക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചു. മാത്രമല്ല, അമേരിക്ക ആക്രമിച്ചാൽ മൗനം പൂണ്ടുകൊണ്ട് തങ്ങൾ അടങ്ങി നിൽക്കുകയില്ല, തങ്ങൾ അവരെയും ആക്രമിക്കും എന്നും തെളിയിച്ചു.
അങ്ങനെയാണ് അമേരിക്കയെ ആക്രമിക്കാനും ഇസ്രായേലിനെ ആക്രമിക്കാനും വേണ്ടി അവർ തന്നെ അവസരം നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ സാരമായിട്ട് തന്നെ സാമ്പത്തിക രംഗത്തും പെട്രോളിയം രംഗത്തൊക്കെ ബാധിക്കുന്നുണ്ട്. സംഭവം ബാധിക്കുന്നില്ല എന്നൊക്കെ പറയാന്നല്ലാതെ കാര്യം എന്ന് പറഞ്ഞത് ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സ്വതന്ത്രമായ രീതിയിലുള്ളൊരു പാത ഇപ്പൊ യഥാർത്ഥത്തിൽ കടലിലൂടെ ഇല്ല എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. യമന്റെ അനുവാദവും സമ്മതമൊക്കെ ഉണ്ടാക്കി അത് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തി അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ തീരുമാനിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഈ ഇവിടെ കേന്ദ്രീകരിച്ച് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട അറബ് രാജ്യങ്ങൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്കോ എണ്ണയുമായിട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇപ്പോഴത്തെ ഈ സമയത്തൊക്കെ വലിയ നിയന്ത്രണങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് യു എ ഇ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച യു എ ഇയുടെ president Sheikh Mohammed bin Zayed Al നഹിയാനും നഹിയാനുമായിട്ടാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചർച്ച നടത്തുന്ന സംഘമാണ്. അതിൽ പറയുന്ന കാര്യം എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷം ആദ്യമായിട്ടാണ് യു എ ഇയിൽ നിന്ന് ഇത്രയും പ്രമുഖരായിരിക്കുന്ന ഒരു വ്യക്തിയെ റഷ്യ സന്ദർശിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ഡിസംബർ ആറിന് ആ ആ തീയതി കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി മിഡിൽ ഈസ്റ്റിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട രീതിത്തിന് സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വലിയ രീതികളും വന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി എന്നുള്ളത് കൃത്യമാണ്. ഏറെക്കുറെ ലോകം മുഴുവൻ കണക്കുകൂട്ടിയ കണക്ക് പ്രകാരമാണെങ്കിൽ ഗസ കീഴടക്കാൻ വേണ്ടി കൂടി വന്നാൽ ഒരാഴ്ച പതിനഞ്ച് ദിവസം മതി. ഇന്ന് യുദ്ധം ഒരു കൊല്ലവും ഒന്നേ മുക്കാൽ കൊല്ലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് കീഴടങ്ങിയിട്ടില്ല, പരാജയപ്പെട്ടിട്ടില്ല എന്നത് മാത്രമല്ല, കീഴടങ്ങാൻ ഞങ്ങൾ താല്പര്യവും സൗകര്യവും ഇല്ല എന്നുകൂടി പറഞ്ഞതോടുകൂടി യുദ്ധം മറ്റൊരു തലത്തിലേക്കും മറ്റു രീതിയിലേക്കും മാറുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൈനിക ബലത്തിൽ നമ്മൾ പരിശോധിച്ചിട്ടാണെങ്കിൽ അഞ്ചാമത്തെ അഞ്ച് മുതൽ എട്ട് പത്ത് വരെ ഉള്ളതിൽ ഒരു രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. അത്രക്ക് വലിയ രീതിയിലുള്ള സൈനിക സാ രംഗത്തും ആയുധ രംഗത്തും ഒക്കെ വലിയ മുന്നേറ്റമുള്ള ഒരു രാജ്യം, മാത്രമല്ല ആയുധങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന രാജ്യം. സർവ്വ മേഖലയും അവർ വലിയ രീതിയിൽ ആധിപത്യം സർവാധിപത്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രാജ്യമായിട്ട് ഒരു ദേശത്തിന്റെ, ഫലസ്തീൻ ഇപ്പോൾ ഒരു രാജ്യമല്ല, ഒരു ദേശം എന്നേ പറയാൻ പറ്റൂ, ഒരു ദേശത്തിന്റെ മേഖലയിലുള്ള മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ എണ്ണമാണ് ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം ഗസയിലുള്ള ഹമാസിന്റെ പോരാളികൾ എന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെ ആണെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. പക്ഷെ ഇത്ര കാലമായിട്ടും അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ നിരാശയും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങൾ അവിടെ പോകുന്നു. പലസ്തീൻ പട്ടിണിയിലേക്ക് പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുന്നു. കൃത്യമായിട്ട് ഭക്ഷണം നൽകാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ലോക്ക് സൃഷ്ടിക്കുന്നു. അമേരിക്ക പിന്നാമ്പുറം ഉള്ളത് കൊണ്ട് അതിൽ യു എൻ സഭയ്ക്ക് തന്നെ ഇടപെടാൻ വേണ്ടി പേടിക്കുന്നു, ഭയപ്പെടുന്നു. ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ U A E U എയുടെ പ്രസിഡന്റ് റഷ്യ സന്ദർശിക്കുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളും ഒരുപാട് വ്യാഖ്യാനങ്ങളും തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കും. നിക്ഷേപം റഷ്യയിൽ നടത്തുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് അമേരിക്കക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും. വ്യാപാരവും സാമ്പത്തികവും ഊർജ്ജവുമായിരിക്കുന്ന ഒരുപാട് വ്യവസ്ഥാ കരാറുകൾ തീർച്ചയായിട്ടും റഷ്യയുമായിട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് യു എ ഇയുടെ സംഘം യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം. ഏതായിരുന്നാലും യു എ ഇയുടെ റഷ്യയുമായിട്ടുള്ള ബന്ധം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കത്ര സന്തോഷമുണ്ടാക്കുന്ന കാര്യമല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.